ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഷേ, മഹിയെ തൊടാൻ സാധിക്കാത്തത് എന്തായിരിക്കും? എന്താ മേഘ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. മഹിയുടെ കയ്യിൽ ഞാൻ തന്ന മാലയുണ്ടോ? ഇല്ല, അത് ഞാൻ മഹാദേവന്റെ കാൽച്ചുവട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോ അതാണ് മഹിയെ തൊടാൻ പറ്റാത്തത്. ആ വാൽ എങ്ങനെയും എടുത്തേ മതിയാകൂ. മഹി, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് ലയ മഹാദേവന്റെ മുന്നിൽ വന്ന് തൊഴുതു. മഹാദേവ, മേഘയുടെ മാല എനിക്ക് വേണം. എന്റെ പ്രണയ സാക്ഷാത്കാരത്തിനായി ആ മാല കൂടിയേ തീരൂ. ലയ മഹാദേവന്റെ കാൽ തൊട്ട് വന്ദിച്ചു. മാലയെടുക്കാൻ ശ്രമിക്കവേ പുറകിൽ നിന്നും നാഗം ചീറ്റുന്ന സ്വരം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടത് അതിഭയങ്കരമായ നാഗത്തെയാണ്. ലയ, നാം നിനക്ക് പുതുജീവൻ നൽകിയത് നിന്റെ സഹോദരിയെ രക്ഷിക്കാനാണ്, ശിക്ഷിക്കാനല്ല. ലയ നാഗത്തെ വണങ്ങി. അറിയാം, പക്ഷേ മഹി എനിക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. നിന്റെ സഹോദരിയെ ചതിച്ച് നീ നേടുന്നത് ഒരിക്കലും നിന്റെ കൂടെ നിൽക്കില്ല. നിൽക്കും, നിൽക്കണം ദേവ. എന്റെ പ്രണയം കാപട്യം നിറഞ്ഞ സ്നേഹമല്ല. അതെ, നിനക്ക് മഹിയോട് തോന്നുന്ന ഈ പ്രണയം കാപട്യം തന്നെയാണ്. മറ്റൊരാളുടെ പ്രണയം തട്ടിയെടുക്കാൻ ശ്രമിച്ച നിനക്ക് ഒരിക്കലും അകമഴിഞ്ഞ് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. നീ ഇവിടെ നിന്ന് വേഗം പുറത്തേക്ക് പോകൂ, ഇല്ലെങ്കിൽ എനിക്ക് നിന്നെ ദംശിക്കേണ്ടതായി വരും. ദേവ, ലയ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി. എന്നിൽ അഭയം പ്രാപിച്ചവരെ നാം ഒരിക്കലും കൈവിടില്ല. ഇത് മഹാദേവൻ സാക്ഷി. പോകൂ. ഇനി ഈ കാര്യം പറഞ്ഞ് ഈ ക്ഷേത്രത്തിൽ നീ വരാൻ പാടുള്ളതല്ല. നിനക്ക് വരുന്ന ആപത്ത് മാത്രം നമ്മോട് പറയുക. ലയ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി. ലയ ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കി. ഈ ക്ഷേത്രത്തിൽ വരാതെ മഹിയെ സ്വന്തമാക്കാനുള്ള വഴി ഞാൻ കണ്ടുപിടിച്ചോളാം. ലയ മേഘയായി മാറി വീണ്ടും മഹിയുടെ അടുത്തേക്ക് വന്നു. മേഘ എവിടെ പോയതാ? ഞാൻ ക്ഷേത്രത്തിൽ കയറിയ കാര്യം തൽക്കാലം പറയണ്ട. മഹി, എന്റെ പിറകെ വിക്രാന്തുണ്ട്. അവനെ പേടിച്ച് ഞാൻ പോയതാ. മേഘ, നീ സൂക്ഷിക്കണം, ഒരുപാട് സൂക്ഷിക്കണം. മഹി കടപ്പുറത്തിരുന്നു, കൂടെ ലയയും. എത്ര മനോഹരമാണ് ഈ കടൽ, അല്ലേ മേഘ? അതെ മഹി. പകൽവേളയിൽ കാണുമ്പോൾ തിളക്കം കൂടും. ഇപ്പോ ഈ രാത്രി മുഴുവൻ കടലിലേക്ക് നോക്കിയിരിക്കാൻ തോന്നുന്നു. മേഘ തന്നെയും കൊണ്ട് കടലിലൊക്കെ പോയതോർത്താൽ ചിരി വരും. മേഘ മഹി പറയുന്നത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. കാരണം ഈ സംഭവങ്ങളൊന്നും തന്നെ ലയയ്ക്കറിയില്ലല്ലോ.
ഒരു ദിവസം വീട്ടുകാരെ തനിക്ക് പരിചയപ്പെടുത്തി തരാം. പാവങ്ങളാ അവർ. അതിപ്പോ വേണോ മഹി? ഏയ്, ഇപ്പോഴല്ല, മഹാശിവരാത്രി കഴിഞ്ഞ ശേഷം. ശരി മഹി. ജീവിതത്തിൽ ആർക്കും കിട്ടാത്ത ഭാഗ്യമല്ലേ എനിക്ക് കിട്ടിയത്. പ്രണയിനി ഒരു മത്സ്യകന്യകയല്ലേ. എന്റെ ഭാഗ്യമാണ് മഹി നീ. നിന്റെ കൂടെ ജീവിക്കാൻ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ്. അതിനുവേണ്ടി ആരെ കൊല്ലാനും മടിക്കില്ല, ലയ മനസ്സിൽ പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് ദൂരെ വിക്രാന്തിനെ കണ്ടത്. അയ്യോ വിക്രാന്ത്, ഞാൻ പോവാ. എന്നെ മഹിയോടൊപ്പം കണ്ടാൽ ആകെ പ്രശ്നമാകും. അതും പറഞ്ഞ് ലയ കടലിലേക്ക് ചാടി. ഷേ, റൊമാൻറ്റിക്കായി വന്നതാ. നാളെ കാണാം, ബായ് മേഘ. മഹി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി.
ഇന്നത്തെ ചോദ്യം: വിക്രാന്തിനെ ലയക്കരികിലെത്തിച്ചത് ആര്? എ വെമ്പാല, ബി നീരാളി, സി സ്രാവ്, ഡി മേഘ. നിങ്ങളുടെ ഉത്തരം കമന്റായി പോസ്റ്റ് ചെയ്തോളൂ.
ലയ മേഘയുടെ അടുത്തേക്ക് വന്നു. മേഘ. ചേച്ചി. മേഘ, ആരെയാണ് സ്വപ്നം കാണുന്നത്? എന്റെ ജീവന്റെ പകുതിയായ പ്രാണനെ, എന്റെ മഹിയെ. നിന്റെ പ്രാണൻ എന്റെയും പ്രാണനാണ്. ശിവരാത്രിയിൽ അന്ന് ആര് തമ്മിലാണ് ഒരുമിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം, ലയ മനസ്സിൽ പറഞ്ഞു. ചേച്ചി എന്താ ആലോചിക്കുന്നത്? നിന്റെ വിവാഹം അതെങ്ങനെ നല്ല രീതിയിൽ നടത്തണമെന്നാ എന്റെ ആലോചന. ചേച്ചി, ചേച്ചി ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. മേഘ ലയെ കെട്ടിപ്പിടിച്ചു. ഇന്ന് രാത്രി ആ വാൾ ഞാൻ സ്വന്തമാക്കും. അതെന്റെ കയ്യിലുണ്ടെങ്കിലേ മഹിയെ തൊടുവാൻ എനിക്ക് സാധിക്കൂ, ലയ മനസ്സിലോർത്തു. മേഘ, ഞാൻ പോവാ. വിക്രാന്ത് കടലിലും കരയിലുമായി വേഷം മാറി നടക്കുകയാണ്. നീ വളരെയധികം സൂക്ഷിക്കണം. ശരി ചേച്ചി, പോയിട്ട് വാ. രാത്രിയിൽ ലയ കരയിലേക്ക് കയറി മഹാദേവ ക്ഷേത്രം ലക്ഷ്യമാക്കി നടന്നു. മനസ്സിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വാൾ സ്വന്തമാക്കണം. മഹി, എന്റെ സ്നേഹം സത്യമാണ്. എനിക്ക് മഹിയെ വേണം. അതിനുവേണ്ടി എന്തും ചെയ്യും ഞാൻ. മേഘക്കുറിച്ചി മീൻ നല്ല ഗ്ലാമർ അല്ലേ? മേഘ, മഹിയുടെ വീട്ടുകാരുടെ മനസ്സിൽ ഞാനാണ് മഹിയുടെ പെണ്ണ്. അവളെ കൊത്തിയരിഞ്ഞ് കടലിലെ സ്രാവിന് തീറ്റയായി ഇട്ടു കൊടുക്കും.
ഇത് മത്സ്യകന്യകയുടെയും പച്ച മനുഷ്യന്റെയും മനസ്സുകളിലെ സത്യമായ പ്രണയം. ഈ പ്രണയത്തിലൂടെ ഇവർക്ക് ഒന്നാകാൻ സാധിക്കുമോ? കാണൂ Malsyakanyaka 2 എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നിങ്ങളുടെ സ്വന്തം MoonletHDയിൽ HD ദൃശ്യമികവോടെ.